India New Zealand Twenty20 പരമ്പരയിലെ അവസാന മത്സരത്തിന് തിരുവനന്തപുരം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞു. ശനിയാഴ്ചയാണ് അഞ്ച് മത്സരങ്ങളടങ്ങുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ കലാശ പോരാട്ടത്തിന് കാര്യവട്ടം വേദിയാകുന്നത്. പരമ്പരയിൽ ആദ്യ മൂന്ന് മത്സരങ്ങൾ വിജയിച്ച് നേരത്തെ തന്നെ ഇന്ത്യ പരമ്പര നേടിയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ന്യൂസിലാൻഡ് വിജയിച്ചതോടെ അവസാന മത്സരത്തിൽ ആവേശം ഇരട്ടിക്കും. പരമ്പരയിൽ ഇന്ത്യ 3-1-ന് മുന്നിലാണ്. വിശാഖപട്ടണത്തെ മത്സരം കഴിഞ്ഞതോടെ ഇന്ത്യ ന്യൂസിലാൻഡ് ടീമുകൾ ഇന്ന് തിരുവനന്തപുരത്ത് എത്തും. മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ ഉള്ളതിനാൽ ഏറെ ആവേശത്തിലാണ് മലയാളി ക്രിക്കറ്റ് ആരാധകർ. പരമ്പരയിൽ കഴിഞ്ഞ നാല് മത്സരത്തിലും ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജുവായിരുന്നു. ബാറ്റിംഗിൽ ഇതുവരെ ഫോമിലെത്താൻ പരമ്പരയിൽ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ സ്വന്തം നാട്ടിൽ നടക്കുന്ന അവസാന മത്സരത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ സഞ്ജു ഫോമിലെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ 15 പന്തിൽ 24 റൺസ് നേടി സഞ്ജു സൂചന നൽകി കഴിഞ്ഞു. സഞ്ജുവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ട് ശനിയാഴ്ച സ്വന്തം നാട്ടിൽ നടക്കുന്ന മത്സരത്തിലായിരിക്കാം. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലും പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജുവിന് അവസാന മത്സരത്തിൽ ഒരു മികച്ച ഇന്നിംഗ്സ് കളിച്ച് ആത്മവിശ്വാസം നേടേണ്ടതായിട്ടുണ്ട്. മത്സരം കാണാനുള്ള ടിക്കറ്റുകളെല്ലാം നേരത്തെ തന്നെ അതിവേഗം വിറ്റ് തീർന്നിരുന്നു. അതിനാൽ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുമ്പിലായിരിക്കും സഞ്ജു സാംസണും ഇന്ത്യൻ ടീമും പരമ്പരയിലെ അവസാന മത്സരം കളിക്കാൻ ഇറങ്ങുക.